താളുംകണ്ടം പൊങ്ങിൻ ചുവട് നിവാസികളുടെ പതിറ്റാണ്ടുകളുടെ കാത്തിരിപ്പിന് വിരാമമായി. ഇരു പ്രദേശങ്ങളെയും ബന്ധിപ്പിച്ചുകൊണ്ട് കെ എസ് ആർ ടി C പുതിയ ബസ് സർവീസ് ആരംഭിച്ചു. ബസ് സർവീസിന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എയും എൽദോസ് കുന്നപ്പള്ളി എം എൽ എയും ചേർന്ന് കോതമംഗലം K S R T C ഡിപ്പോയിൽ നിർവഹിച്ചു.
താളുംകണ്ടം പൊങ്ങിൻചുവട് നിവാസികളുടെ പതിറ്റാണ്ടുകളുടെ കാത്തിരിപ്പ് സഫലമായി. കുട്ടമ്പുഴ പഞ്ചായത്തിലെ താളുംകണ്ടം ആദിവാസി നഗറിനെയും വേങ്ങൂർ പഞ്ചായത്തിലെ പൊങ്ങിൻചുവട് ആദിവാസി നഗറിനെയും ബന്ധപ്പെടുത്തി K S R T C പുതിയ ബസ് സർവീസ് ആരംഭിച്ചു. രണ്ടു പ്രദേശങ്ങളിലെയും ജനങ്ങളുടെ വർഷങ്ങളായിട്ടുള്ള ആവശ്യമായിരുന്നു ഈ മേഖലയിലേക്ക് K S R T C വേണമെന്നുള്ളത്. ടൂറിസം മേഖലയ്ക്ക് ഒരുപാട് സാധ്യത നൽകുന്ന സർവീസാണിത്. സർവീസിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എയും എൽദോസ് കുന്നപ്പിള്ളി എം എൽ എയും ചേർന്ന് കോതമംഗലം K S R T C ഡിപ്പോയിൽ നിർവഹിച്ചു.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഞങ്ങൾ ഏതാണ്ട് മൂന്ന് മാസക്കാലം മുമ്പാണ് ഇവിടെ ഞാനും എൽദോസും ഇവിടെ കൂടിയിട്ടുള്ള മറ്റ് ജനപ്രതിനിധികളും മാധ്യമ പ്രവർത്തകരും ഈ കെ എസ് ആർ ടി സിയിലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥ സുഹൃത്തുക്കൾ, ആരുടെയും പേര് ഞാൻ പ്രത്യേകം പറയുന്നില്ല, ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ചേർന്നുകൊണ്ടാണ് അവിടെ ഈ രണ്ട് കുടികളിലൂടെയും ഒരു ആദ്യ യാത്ര എന്നുള്ള നിലയിൽ ഞങ്ങൾ ആ പ്രദേശങ്ങളൊക്കെ പോയി കാണുകയും അങ്ങനെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറേയേറെ കാര്യങ്ങൾ നമുക്കറിയാം. വലിയ പ്രത്യേകിച്ച് ബസ് പോകണമെങ്കിൽ അതിനുതകുന്ന നിലയിൽ ഒരു സൗകര്യപ്രദമായ സാഹചര്യമായിരുന്നില്ല ഞങ്ങൾ പോകുമ്പോൾ ആ വഴികളിലുള്ളത്. അപ്പം അതിൻ്റെ തുടർച്ചയിൽ ഞങ്ങളെല്ലാം കൂടി ആലോചിച്ചുകൊണ്ട് അവിടുത്തെ പ്രാദേശിക ഭരണകൂടത്തിൻ്റെ അടക്ക സഹകരണത്തോടെ ജനങ്ങളുടെ കൂട്ടായ ഇടപെടലോടുകൂടി അവിടെ അത്യാവശ്യം കാടെല്ലാം വെട്ടിത്തെളിച്ച് വണ്ടിക്ക് വണ്ടികൾക്ക് സുഗമമായി യാത്ര ചെയ്ത് പോകാൻ കഴിയുന്ന നിലയിലുള്ളൊരു സൗകര്യം ഇന്ന് ഒരുക്കിയിട്ടുണ്ട്. ഈ രണ്ട് ആദിവാസി നഗറുകളിലെയും ജനങ്ങളെ സംബന്ധിച്ച് അവർ പതിറ്റാണ്ടുകളായി ഉന്നയിക്കുന്നൊരാവശ്യമാണ് അവിടെ ബസ് സർവീസ് വേണമെന്നുള്ളത്. അത് ആദിവാസി നഗറിലെ സഹോദരങ്ങളുടെ യാത്രാ സൗകര്യം മാത്രമല്ല, ഒട്ടേറെ ടൂറിസം സാധ്യതയുള്ള മേഖലകളാണ്. പ്രത്യേകിച്ച് വടാട്ടുപാറ, ഇടമലയാറ്, അതോടൊപ്പം തന്നെ നമ്മുടെ വൈശാലി ഗുഹയടക്കം പ്രകൃതി രമണീയമായ മേഖലയിലൂടെയാണ് ഈ യാത്ര കടന്നു പോകുന്നത്.
ഏറെക്കാലമായിട്ടുള്ള ഈ പ്രദേശത്തെ, പ്രത്യേകിച്ച് പൊങ്ങഞ്ചോടിലെയും താളുകണ്ടത്തിലെയും ആളുകൾക്കുള്ള വലിയൊരു ആവശ്യമാണ് ഒരു K S R T C bus service അങ്ങോട്ട് വേണമെന്നുള്ളത്. എൻ്റെ മണ്ഡലമായ പെരുമ്പാവൂരിൽ വേങ്ങൂർ പഞ്ചായത്തിൻ്റെ ഭാഗമായിട്ടുള്ള പൊങ്ങഞ്ചോടിലെ ആളുകൾക്ക് അവരുടെ പഞ്ചായത്തിൽ വരണമെങ്കിൽ ഒട്ടേറെ ബുദ്ധിമുട്ട് അനുഭവിച്ച് വേണം വരാൻ. ജീപ്പ് വിളിച്ച് അത് ഇവിടെ എത്തി, ഇവിടുന്ന് ബസ്സിന് അവിടെ എത്തി പോകുന്ന കാര്യവും ദുരിതവുമൊക്കെ ആരണി സൂചിപ്പിച്ച പോലെ ചെല്ലമ്മ ചേച്ചി അടക്കമുള്ള ഇപ്പോഴത്തെ ശേഖറും മുൻ മൂപ്പനും അടക്കമുള്ള ആളുകളൊക്കെ ശ്രദ്ധയിൽപ്പെടുത്തിയ കാര്യം നന്ദിയോടെ ഓർമ്മിക്കുകയാണ്.
അതോടൊപ്പം തന്നെ കുട്ടമ്പുഴയിലെ താളുകണ്ടം പ്രിയപ്പെട്ട കാന്തി ഇവിടെയുണ്ട്. അവരെല്ലാവരും ഈ ആവശ്യം ഉന്നയിക്കുകയും ഞാനും ആന്റണി ജോണും ഈ വിഷയം നിർമ്മ നിയമസഭയിൽ സബ്മിഷനായി പലതവണ ഉന്നയിച്ചിട്ടുണ്ട്. ഞങ്ങൾ നേരിട്ടാണ് മന്ത്രിയെ കണ്ട് സംസാരിച്ചത്. അവസാനം പോലും മന്ത്രി ഗണേഷ് കുമാറിനെ നേരിട്ട് കണ്ട് സംസാരിച്ചിട്ടാണ് ഇന്ന് മിനിങ്ങാന്ന് സംസാരിച്ചിട്ടാണ് അവസാനം ഈ ബസ് ഇന്ന് മുതൽ ആരംഭിക്കാനുള്ള തീരുമാനം കൈക്കൊണ്ടിട്ടുള്ളത്.
ഞാൻ.
ഒട്ടേറെ ആളുകളുടെ താല്പര്യം ആണ് ഇത്.
ചടങ്ങിൽ municipal chairman K K Tomy, ജില്ലാ പഞ്ചായത്ത് അംഗം K K Dani, municipal standing committee chairman K A Noushad, ആരോഗ്യ standing committee chairman K V Thomas, ward councillor advocate Shibu Kuriakose, K S R T C ജീവനക്കാരായ ഷാജു വർഗീസ്, അനസ് ഇബ്രാഹിം, N R Rajeev, C A Siddique, Anas Muhammad, M M Zubair, Jason Joseph, K R Biju, A D Johnson, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ ബേബി പൗലോസ്, ബി ജെ പി ജില്ലാ president Sajeev, Koovappady block panchayat president N M Saleem, Vengoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശില്പ സുധീഷ്, കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ പി ആർ നാരായണൻ നായർ, വേങ്ങൂർ ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡ് മെമ്പർ ശോഭന വിജയകുമാർ, മുൻ വേങ്ങൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ഷാജി എം എ, പൊങ്ങിൻചുവട് ഊര് പാട്ടിച്ചെല്ലമ്മ എന്നിവർ പങ്കെടുത്തു. പൊങ്ങിൻചുവട്ടിൽ നിന്നും രാവിലെ ആറു മണിക്ക് കോതമംഗലം, പെരുമ്പാവൂർ, ചെമ്പറക്കി, പൂക്കാട്ടുപടി, കാക്കനാട് വഴി എറണാകുളത്തേക്കും പത്ത് അൻപതിന് തിരിച്ച് ആലുവ, പെരുമ്പാവൂർ വഴി കോതമംഗലത്തേക്കും കോതമംഗലത്ത് നിന്ന് വൈകിട്ട് അഞ്ച് പത്തിന് ചക്കിമേട്, വടാട്ടുപാറ, ഇടമലയാർ, താളുംകണ്ടം, പൊങ്ങിൻചുവട്ടിലേക്കുമാണ് സർവീസ് നടത്തുന്നത്. Media sixty, Kothamangalam.